നമുക്കിനി ജപ്പാനിക്ക് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ നമുക്ക് പോയിട്ട് ഒരു ജോബ് ചെയ്യാൻ പറ്റും. ഇതിന് ചെറിയൊരു വിസ കോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ, ഏകദേശം 3000 ജാപ്പനീസ് യെൻ. അതായത് ഇപ്പോൾ INR calculate ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെറും 1736 രൂപ മാത്രമേ വരുന്നുള്ളൂ വിസ കോസ്റ്റായിട്ട്. ഈ ഒരു ചെറിയ ക്യാഷ് കൊണ്ട് നമുക്ക് ഇനി ജപ്പാനിക്ക് പോകാനും അവിടെ പോയിട്ട് ഒരു ജോലി ചെയ്യാനും ഒക്കെ പറ്റും. ഇങ്ങനെ നിങ്ങൾക്ക് അവിടെ പോകാനായിട്ട് യാതൊരു ലാംഗ്വേജ് ടെസ്റ്റും വേണമെന്ന് ഇവർ പറയണില്ല. IELTS, TOEFL, അതുപോലെ തന്നെ ജാപ്പനീസ് ലാംഗ്വേജ് ഈ ഒരു ജോബ് കിട്ടാനൊന്നും ആവശ്യമുണ്ടെന്നൊന്നും ഇവർ റിക്വയർഡ് ആണെന്നൊന്നും ഇവർ പറഞ്ഞിട്ടില്ല. കാരണം ഇവർ മെൻഷൻ ചെയ്ത ജോബ്സൊക്കെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ജോബ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ജോബൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതും ഒരുപാട് വേക്കൻസികളാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു ജപ്പാൻ്റെ ഒരു എയിം എന്ന് പറയുന്നത് 2025 ആകുമ്പോഴേക്കും ഏകദേശം 5 ലക്ഷത്തോളം ഫോറിൻ വർക്കേഴ്സിനെ ജപ്പാനിക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. Japan needs foreign workers because the majority of the population is aged. So അത് മുൻനിർത്തിയിട്ടാണ് ഇവരിങ്ങനെ ഒരു ലക്ഷ്യം വെച്ചിട്ടുള്ളത്. The visa will be initially be issued for 5 years. 5 ഇയേഴ്സിനാണ് ഈ ഒരു വിസ നമുക്ക് അലോ ചെയ്യുന്നത് ഇവർ. ജപ്പാൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യമാണ് ജപ്പാൻ എന്ന് പറയുന്നത്. പ്രകൃതി ഭംഗി കൊണ്ടൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ Japan peoples don't lie at all എന്നാണ് ഇവർ പറയുന്നത്. Because നമുക്കറിയാം ഇക്കിഗായിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ സെൽഫ് ഡിസിപ്ലിൻഡ്, അഫോർഡബിൾ കൺട്രി, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊണ്ടും ഒരു സ്പെഷ്യലായൊരു രാജ്യമാണ് ഈ ഒരു ജപ്പാൻ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് അവിടെ റിക്വയർഡ് ആയിട്ടുള്ള ജോബുകൾ, അതുപോലെ തന്നെ ഒരു വർക്ക് വിസയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക. സോ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതെൻ്റെ പുതിയ ചാനലാണ്, വേസൈറ്റ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. ബിയോണ്ട് your eyes, നിങ്ങളുടെ കണ്ണുകൾക്കപ്പുറമുള്ള പല കാര്യങ്ങളും നിങ്ങളെ ക്യൂരിയസ് ആയിട്ട് നിർത്തുന്ന പല കാര്യങ്ങളും ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുന്നുള്ളൂ. ദയവായിട്ട് ഈ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ചാനലിൽ നിങ്ങളെ ഡിസപ്പോയിൻ്റ് ആക്കില്ല. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, ഇനി ഈ ഒരു ജപ്പാനിക്കുള്ള ഈ ഒരു ജോബ് ഓഫേഴ്സിന് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും നോക്കി നോക്കാം. Who can apply? Anyone from any country. ഏത് രാജ്യത്തുള്ള ആളുകൾക്കും ഈ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. വിസ സ്പോൺസർഷിപ്പ് ജോബ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പാസ്പോർട്ട് റാങ്കിങ്ങിൽ സെക്കൻഡ് പവർഫുൾ, അതുപോലെ തന്നെ 190 വിസ ഫ്രീ ഡെസ്റ്റിനേഷൻസും ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ജപ്പാൻ്റെ മാത്രമായിട്ട് വരുന്ന കുറച്ച് സവിശേഷതകളാണ്. ഇനി ഏതൊക്കെയാണ് popular fields of getting job, അവിടെ ഏതൊക്കെ ജോബ്സിനാണ് ഡിമാൻഡ് എന്നുള്ളത് നോക്കി നോക്കാം. പെട്ടെന്ന് ഏതൊക്കെ ജോബ്സാണ് കിട്ടുക എന്നുള്ളത് നോക്കി നോക്കാം. English teacher, military personnel, engineer, service staff, IT professional, Translator, banker, school teacher, English speaking, machinist, mechanics, electrical. ഇതൊക്കെയാണ് മോസ്റ്റ് ഡിമാൻഡിങ് ജോബ്സ് ആയിട്ട് ഇവർ പറയുന്നത്. ബട്ട് നമുക്ക് ഈ ഒരു ജപ്പാനീസ് വർക്കിംഗ് വിസയ്ക്ക് എലിജിബിൾ ആയിട്ടുള്ള പ്രൊഫഷൻസ് ഒക്കെ ഏതൊക്കെയാണ് നോക്കി നോക്കാം. അതുവഴിയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അത് ഏതൊക്കെയെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ professor, artist, religious activities, journalist, business manager, legal and accounting services, medical services, researchers, instructor, engineer or specialist in humanities, international services, nursing care, entertainers, skilled labour, specified skilled worker, technical intern training. ഇതൊക്കെയാണ് ഈ ഒരു ജാപ്പാനീസ് വർക്കിംഗ് വിസയ്ക്ക് എലിജിബിൾ ആയിട്ടുള്ള ജോബ്സ് പറയുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവർ പറയുന്നുണ്ട്, this is an ordinary work visa in Japan that has been issued to many foreign workers. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വിസയ്ക്ക് this visa does not require any previous work experience ഒന്നും വേണ്ടാന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഈ ഒരു വിസകൾ 1 വർഷം അല്ലെങ്കിൽ 3 വർഷം 5 വർഷത്തിനൊക്കെയാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾ അവിടെ സെലക്ട് ചെയ്യുന്ന ജോബും അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ ജോബ് തരുന്ന ആ ഒരു എംപ്ലോയറും കമ്പനിയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ് ഇവർ പറയുന്നത്. ചിലതിൽ നമുക്ക് 5 വർഷം വരെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റും. പിന്നെ ഇനി ചിലത് നമുക്ക് റിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് ഇവർ പറയുന്നുണ്ട്. ഇതിൽ പറയുന്നുണ്ട് how long you can stay in Japan. All visas are issued for a period of 1, 3 and 5 years. It can be renewable. അതുപോലെ തന്നെ പിന്നെ പ്രോസസ്സിംഗ് ടൈം പറയുന്നത് you will get the response to your visa application within 5 or 6 working days. ഒരു 5 അല്ലെങ്കിൽ 6 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത ശേഷം, നമ്മളീ ഒരു വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് അതിൻ്റെ റെസ്പോൺസ് നമുക്ക് എന്തായാലും കിട്ടുന്നവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയുന്നത് വിസ കോസ്റ്റ് ആണ് പറയുന്നത്. Usually the single entry visa cost around 3000 Japanese yen. ഒരു 3000 ജാപ്പനീസ് യെന്ന് നമ്മളൊരു INR-ലേക്ക്, ഒരു ഇന്ത്യൻ മണിക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1736 പറയുന്നത്. കറന്റ്ലി റേറ്റ് ഇപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മളുടെ ഒരു വിസ കോസ്റ്റ് ആയിട്ട് ഇവർ പറയുന്നത്. അതിൽ തന്നെ ഇവർ പറയുന്നുണ്ട് you only have to pay the visa fee if the application of approved. ഈ ഒരു അപ്ലിക്കേഷൻസ് ഒക്കെ അപ്രൂവ് ആയ ശേഷം മാത്രം നമ്മൾ ഈ ഒരു വിസ ഫീ പേ ചെയ്താൽ മതി എന്നിവർ പറയുന്നുണ്ട്. Please always check the website for the updated visa fee. നമുക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കയറുമ്പോൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത വിസ ഫീ അറിയാൻ പറ്റും. ഇനി requirements for Japanese working visa. ഈ ഒരു ജാപ്പനീസ് വർക്ക് വിസ കിട്ടാനുള്ള നമുക്ക് ഉണ്ടാവേണ്ട കുറച്ച് റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അത് ഏതൊക്കെ നോക്കി നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടിയും പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, ഞാൻ എന്തായാലും ലാഗ് അടിപ്പിക്കണില്ല, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. ഓക്കെ, എന്തായാലും ഈ ഒരു ജാപ്പനീസ് വർക്കിംഗ് വിസയുടെ റിക്വയർമെൻറ്റ്സ് നോക്കി നോക്കാം.
You must have a job offer from a Japanese company employer. നമുക്ക് അവിടുന്ന് ഒരു JOBOFFER എന്തായാലും വേണം. അവിടുത്തെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എംപ്ലോയറിൻ്റെ അടുത്തു നിന്നുള്ള ഒരു JOBOFFER നമുക്ക് ആദ്യം കിട്ടണം. പിന്നെ പറയുന്നത് you must have a valid passport. നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ളൊരു പാസ്പോർട്ട് ആവശ്യമാണ്. You must fill out and submit the visa application form. നമ്മൾ ആ വിസ ആപ്ലിക്കേഷൻ ഫോം ഫില്ലപ്പ് ചെയ്യണം. പിന്നെ പറയുന്നത് you must submit your photograph. നമ്മളുടെ ഫോട്ടോഗ്രാഫ്സ് ആവശ്യമാണ്. Not older than 6 months. നമ്മൾ എടുക്കണ ആ ഒരു ഫോട്ടോകൾ 6 മാസത്തിൻ്റെ കൂടുതൽ പഴക്കമുണ്ടാവാൻ പാടില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് you must get a certificate of eligibility from the Japanese employer. ഈ ഒരു COE certificate, അതായത് സർട്ടിഫിക്കറ്റ് ഓഫ് എലിജിബിലിറ്റിൻ്റെ കാര്യം ഞാൻ എന്താണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അതായത് every foreign worker needs to get a certificate of eligibility from the immigration service in Japan. Okay, നമ്മളിപ്പോൾ ഒരു ഫോറിൻ വർക്കറാണ്, നമ്മളിപ്പോൾ അവിടെ ജോബ് നോക്കണ ഏതൊരു ഫോറിൻ വർക്കേഴ്സിനും ഈ ഒരു COE, ഈ ഒരു സർട്ടിഫിക്കറ്റ് ഓഫ് എലിജിബിലിറ്റി നമുക്ക് അവിടുന്ന്, അതായത് അവരുടെ ഇമിഗ്രേഷൻ സർവീസിൽ നിന്ന് നമുക്ക് കിട്ടണമെന്ന് ഇവർ പറയുന്നുണ്ട്. അതെന്തായാലും ഒരു റിക്വയർഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്. ബട്ട് നമ്മളതിനെക്കുറിച്ച് ബോധേഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം once you get a job offer from a Japanese employer, നമുക്കിപ്പോൾ ഒരു ജാപ്പനീസ് എംപ്ലോയറിൻ്റെ അടുത്ത് നിന്ന് നമുക്കൊരു JOBOFFER കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നമ്മളുടെ ചില ഡീറ്റെയിൽസ്, അതായത് നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മൾ ഈ ഒരു എംപ്ലോയർക്ക് നമ്മൾ കൈമാറേണ്ട ആവശ്യം വരും. അങ്ങനെ നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മൾ ഇവർക്ക് കൈമാറിയ ശേഷം ഈ ഒരു COE, അതായത് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഓഫ് എലിജിബിലിറ്റി നമ്മളുടെ ആ ഒരു എംപ്ലോയർ റെഡിയാക്കി തരുമെന്നാണ് ഇവർ പറയുന്നത്. He will get it for you. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നും കറക്റ്റായിട്ട് ഇവർ നമുക്ക് ഇൻഫർമേഷൻസ് ഒക്കെ തരും. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ട് അതുപോലെ തന്നെ ചെയ്യാൻ നോക്കുക. റിക്വയർഡ് ഡോക്യുമെൻറ്റ്സ് പറയുന്നത് passport, one visa application form, one photograph, certificate of eligibility, job offer letter with all details, educational documents. ഇവർ ഈ ഒരു എഡ്യൂക്കേഷണൽ ഡോക്യുമെൻറ്റ്സ് പറയുന്നത് submit it to your employer to get COE. പിന്നെ പറയുന്നത് depending on the nationality of the applicant, അതായത് നമ്മളിപ്പോൾ കുറച്ച് ഇത്രയും സർട്ടിഫിക്കറ്റ്സ് ആവശ്യമുണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഓരോ രാജ്യത്തിനനുസരിച്ചും ഇത് ഡിഫറെൻ്റ് ആയിരിക്കും എന്ന് ഇവർ പറയുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ ഇന്ത്യയിൽ അപ്ലൈ ചെയ്യണ ഒരാളെ പോലെ ആയിരിക്കില്ല ഇപ്പോൾ പാകിസ്ഥാൻ അല്ലെങ്കിൽ ചൈനയിൽ അപ്ലൈ ചെയ്യണ ഒരാൾക്ക്. ചിലപ്പോൾ അഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഡോക്യുമെൻറ്റ് എക്സ്ട്രാ വേണമെന്നൊക്കെ ചിലപ്പോൾ പറയാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇവരുടെ വെബ്സൈറ്റ് ഉണ്ട്. ഈ ഒരു വെബ്സൈറ്റ് ഞാൻ എന്തായാലും പ്രൊവൈഡ് ചെയ്യാം, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം. The website of a Japanese embassy or consulate general in your ഏരിയയുടെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള, അവരേക്ക് എത്തിപ്പെടാനുള്ള ഒരു വെബ്സൈറ്റ് ഞാൻ പ്രൊവൈഡ് ചെയ്യാം. നിങ്ങളതിൽ പോയി നോക്കിയാൽ മതി, കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് കിട്ടും. അഡീഷണൽ ആയിട്ട് വേറെ എന്തെങ്കിലും വേണമെന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വർക്ക് വിസയ്ക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഒരു വിസ സ്പോൺസർഷിപ്പ് ജോബ് നേടിയെടുക്കുക എന്നുള്ളതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവർ പറയുന്നുണ്ട് in Japan there are a lot of visa sponsorship jobs from employers.
Recruitment agencies or directly from the company എന്നൊക്കെ നമുക്കിത് നേടിയെടുക്കാൻ പറ്റും. ഒരുപാട് വെബ്സൈറ്റ്സ് ഉണ്ട്, ഞാൻ ഏതാണെന്ന് പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ ആ ഒരു വെബ്സൈറ്റിലേക്ക് പോകുമ്പോൾ ഇവർ പറയുന്നുണ്ട്, make sure to click on the overseas applicants or visa offered or simply type visa sponsorship in the search bar. നമ്മൾ ആ ഒരു വെബ്സൈറ്റിൽ കയറുമ്പോൾ നമുക്ക് ഓവർസീസ് അപ്ലിക്കൻസ് അല്ലെങ്കിൽ വിസ ഓഫേഴ്സ് കാണിക്കുന്നുണ്ടാവും. അത് കാണില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു സെർച്ച് ബാറിൽ വിസ സ്പോൺസർഷിപ്പ് ജോബ്സ് എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ഇനി ഏതൊക്കെയാണ് ആ വെബ്സൈറ്റ് എന്ന് പറഞ്ഞുതരാം. Career cross, അതുപോലെ തന്നെ Gaijin Pot Jobs, YOLO Japan, Rikunabi, Mildas, Dai Jobs, jobinjapan.com. ഞാനിതിൻ്റെയൊക്കെ കറക്റ്റായിട്ടുള്ള വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അതുവഴി കയറിയാൽ മതി. അപ്പോൾ ഇത്രയും പോപ്പുലർ ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ആണ് ഇവരിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പോൺസർഷിപ്പ് ജോബ്സിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഒരു വർക്കിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. Apply for a Japan work visa at the nearest Japanese embassy in your country. നമ്മുടെ രാജ്യത്തുള്ള ജാപ്പനീസ് എംബസി വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലൊരു ലിങ്ക് കൂടി പ്രൊവൈഡ് ചെയ്യാം. അതായത് you can find a list of the Japanese embassies, അതുപോലെ തന്നെ കൺസുലേറ്റ്സ് ആൻഡ് പെർമനൻറ്റ് മിഷൻസ്, എല്ലാത്തിൻ്റെയും ലിസ്റ്റ് നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ പോയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഞാൻ എന്തായാലും കുറച്ചും കൂടിയും ഹെൽപ്ഫുൾ ആവണ ലിങ്ക്സൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം. ജപ്പാൻ ഇമിഗ്രേഷൻ വെബ്സൈറ്റിൻ്റെയൊക്കെ ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, നിങ്ങളതൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ജപ്പാനിക്ക് ഒരു JOBOFFER, അതായത് ഒരു സ്പോൺസർഷിപ്പ് ജോബ്സിന് നമ്മൾ അപ്ലൈ ചെയ്യണത്. ഓക്കെ, എങ്ങനെയാണ് ഒരു സ്പോൺസർഷിപ്പ് ജോബ്സിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ സ്ക്രീൻ റെക്കോർഡ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നെക്സ്റ്റ് ചെയ്യണതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻസിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു പറഞ്ഞ വഴി കൂടെ തന്നെ ജപ്പാനിക്കുള്ള ഒരു വർക്കിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. ജപ്പാനിക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോറിൻ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ലൊരു ഓഫർ തന്നെയാണ്. സോ ആരും മിസ്സാക്കരുത്. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനി ഈ ഒരു ചാനലിൽ വരുന്നത് തന്നെയായിരിക്കും. സോ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി എന്തായാലും അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.